ഹലോ ഗേയ്സ്, ആരൊക്കെ ഉണ്ടാകും എന്ന്. Hello, welcome back to my live. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം? ഈ സമയത്ത് കുറച്ചെങ്കിലും എല്ലാവരും തിരക്കെല്ലാം മാറിയിട്ടുണ്ടാവും. പിന്നെ വെള്ളിയാഴ്ച ചില വെള്ളിയാഴ്ച കുറച്ച് ബിസി ആവാൻ സാധ്യതയുണ്ടല്ലേ. ഞാൻ ലൈവ് വരുന്ന സമയത്തൊന്നും ആരുണ്ടാവും. ആ, ആരോ വന്നല്ലോ. Hello, welcome back to my live. സുഖാണോ? ആ, ഒരാൾ പോയല്ലോ. Hello guys, welcome welcome. ലൈവിൽ ആരൊക്കെയുണ്ട് ഗേയ്സ്? ആരുണ്ട്? എന്താ പറയാ, കുറച്ച് പുറത്തെന്തോ ഒരു സംഭവം നടക്കാം. അങ്ങനെ ഇങ്ങനെ മുറ്റത്തേക്ക് പോയതാണ് ഗേയ്സ്. അത്യാവശ്യം സംഭവം ഉണ്ടാക്കിയ സംഭവം എന്താ വെച്ചാൽ കഴിഞ്ഞ ലൈവിൽ എങ്ങനെയാ പറയാ, അപ്പം അത് ഓരോ സംഭവങ്ങൾ നേരെ നേരെ ഞാൻ വിചാരിച്ചു ഇല്ലെങ്കിൽ എന്റെ മുറ്റമാകെ എന്താക്കി കിടക്കും ഗൈസ്. കുറേ ആൾക്കാരുണ്ടല്ലോ, എന്താ ആരും മിണ്ടാത്ത? എല്ലാവരും ഉണ്ട്. ഞാൻ എടുക്ക് പോയി, അതന്നെ സംഭവം. അങ്ങനെ ഈടെ നോക്കാം. എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഞാൻ ലൈവ് ഒന്നും ഇടയ്ക്കിടയ്ക്ക് വരുന്നില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ബിസിയും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇന്ന് ലൈവ് വരാൻ വിചാരിച്ച് അങ്ങനെ വന്നതാണ് ഗേയ്സ്. വടിക്ക് ഞാൻ എണിച്ചിട്ട് പോയി ലൈവ് ഈ സമയത്ത് ഒരു മാറ്റർ ഉണ്ടായി. അത് പിന്നെ അങ്ങനെ പബ്ലിക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ മെസ്സേജ് ചെയ്യുമ്പോൾ നമുക്കത് പറയാം, മെസ്സേജ് ചെയ്യാൻ പറ്റും. ലൈവിലങ്ങനെ പറയാൻ പറ്റിയൊരു സംഭവമല്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നിങ്ങളെ നാട്ടിലൊക്കെ മഴ പെയ്തോ? നല്ല മഴയല്ലേ? അപ്പോൾ പെയ്യട്ടെ. ചൂട് വരുമ്പോൾ ചൂടും പെയ്യട്ടെ, മഴയും പെയ്യുമ്പോൾ. Hi, welcome back to my channel, sorry live. Rasheed, hello, welcome back to my live. സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം? പുതിയ ആളാണോ?
എടുത്തെടുത്തിങ്ങനെ വരണം വിചാരിക്കും, ലൈവ് പറ്റുന്നില്ല. അതാണ് എല്ലാ ദിവസവും ഡെയിലി ലൈവൊക്കെ വരണം വിചാരിക്കും. നമുക്ക് ഓരോ സിറ്റുവേഷൻ അങ്ങനെ അനുസരിച്ചിട്ടല്ലേ ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. പുതിയ ആളല്ലേ? എവിടെയാണ് സ്ഥലം? അപ്പോൾ നമ്മളെ പുതിയ ഒരു ആളെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഉള്ള ആൾക്കാരെല്ലാം ഹായ് പറഞ്ഞോളിനി. ആളല്ലേ, പിന്നെന്ത് പുതിയ ആളാണ് എന്നല്ലേ ഞാൻ പറഞ്ഞ, പുതിയ മെമ്പറാണ് അങ്ങനെ പറഞ്ഞു. പുതിയ ആളാണല്ലോ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത് ഗൈസ്. എന്നാലും സുഖമാണോ? എവിടെയാണ് നാട്? എവിടെയാണ്? ഇങ്ങനെ പലരും വന്ന് പോകുന്നുണ്ടല്ലോ ലൈവിൽ. ആരൊക്കെയാണെന്ന് പറയൂ. സംസാരിക്കുന്നവർക്കെല്ലാം സംസാരിക്കാം, ഇങ്ങനെ ചോദിക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഏകദേശം മഴയെല്ലാം കുറച്ച് മാറിയിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിലെല്ലാം. രാത്രി മുഴുവനും പെയ്തുകൊണ്ട് രാവിലെ തൊട്ട് കുറച്ച്, എന്നാൽ വെയിലല്ല കേട്ടോ, മഴയില്ല. ആളെ കാണുന്നില്ല എന്ന് വെച്ചാൽ ഞാൻ ആളെ ഇതുവരെ ഞാൻ ഫേസ് ഒന്നും കാണുന്നില്ല. ബാക്ക് ക്യാമറയിലാണ് ലൈവൊക്കെ വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് കാണാത്തത് എന്നൊക്കെ. അതാണോ ആള് അല്ല എന്നുള്ളത്? ഓക്കെ, ഇപ്പൊ മനസ്സിലായി ഗൈസ് ഉദ്ദേശിച്ചത് എന്താണ്. പിന്നെ ഞാൻ ഇപ്പോൾ വേറെ വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പം നമ്മളെ പുതിയ ആൾക്കാരാണ് ഇപ്പോൾ ഈ ലൈവിലെല്ലാം ഉള്ളത് അല്ലേ? ഓരോരോ വീഡിയോ ചെയ്യുന്ന, എന്നാലും മറ്റുള്ള വീഡിയോസെല്ലാം ഞാൻ കുറച്ച് ചെയ്യാറുണ്ട് അല്ലേ? നമ്മളോട് കുറേ ആൾ സജസ്റ്റ് ചെയ്യുന്ന കുറേ വീഡിയോസ് ഉണ്ട്. അതൊന്നും അതിനെ അപ്ഡേറ്റ് ചെയ്യുമോ അപ്ഡേറ്റ് ചെയ്യുമോ, നമുക്കതിന് തക്കത്തായ ഒരു ഇൻഫർമേഷൻ കിട്ടിയാലേ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ വീഡിയോക്ക് വരുന്നില്ല, ആ വീഡിയോ ആ വീഡിയോ അവർ പറഞ്ഞത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടാൻ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കുറേ പേര് മുമ്പത്തെ കുറേ റീസൺസ് ഒക്കെ ചോദിക്കുന്നുണ്ട്, അത് എന്തായി ആ കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊന്ന് വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ച് നല്ലൊരു ഇൻഫർമേഷൻ, സത്യസന്ധമായ ഇൻഫർമേഷൻ കിട്ടിയാലല്ലേ നമുക്കത് വീഡിയോ ആയിട്ട് ജനങ്ങളെ മുമ്പിൽ എത്തിക്കാൻ പറ്റുക. അതുകൊണ്ടാണ് ഗൈസ് ഒന്ന് മനസ്സിലാക്കാം. ഹായ് പറയാം. ഹായ് മേഹ മീഡിയ, എന്തൊക്കെയുണ്ട്? സുഖമാണോ? നമ്മുടെ ഇതൊക്കെ മേ നേഹ മീഡിയ, റഷീദ് എന്നുള്ളവരെല്ലാം പുതിയ ആൾക്കാരാണ്. Welcome to my family എന്ന് പറയാം. നിങ്ങളെല്ലാവരും ഫാമിലി മെമ്പേഴ്സ് പോലെയാണ്. നമ്മളെ ലൈവിൽ വരുന്ന ആൾ, നമ്മളെ വീഡിയോ കാണുന്നവരും എല്ലാവരും ഒരുപോലെ നമ്മൾ കാണാം. ആ ഒരു രീതിയിലാണ്. സുഖമാണ്. ഓക്കെ, എവിടെയാണ് നാട്?
സ്ഥലം എവിടെയാ? എല്ലാവരും എന്താ പറയുക, ബിസിയാണോ, ജോലി തിരക്കാണോ? സമയത്ത് അതുകൊണ്ടായിരിക്കാം. പെണ്ണുങ്ങളൊക്കെ സ്ത്രീകളൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന ലഞ്ച് ടൈം ഇപ്പോൾ ഓൾറെഡി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും എല്ലാവർക്കും. ഈ സമയത്താകുമ്പോൾ അത് ഒരു മണിയാവാറായി. ചോറും കറീന്റെയൊക്കെ ടൈമൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ. ആണുങ്ങളൊക്കെ കുറച്ച് ബിസി ആവാൻ സാധ്യതയുണ്ട്. ഫ്രൈഡേ അല്ലേ? എല്ലാ എല്ലാവരും അല്ല, മുസ്ലിംസിനൊക്കെ കുറച്ച് ബിസി ആവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ളവർ ബിസി ആയിരിക്കും. അതായത് ഗൾഫിലുള്ളവരോ വേറെവരോ അവർക്ക് ടൈം ആയിട്ടല്ലോ പള്ളിക്ക് പോകാൻ. പിന്നെന്തൊക്കെയുണ്ട്? അപ്പോൾ ലൈവ് ഞാൻ ലൈവ് വരുന്ന സമയത്ത് കുറച്ച് പേരേ ഉണ്ടാവും ഒരേ സമയത്ത്. പിന്നെ എല്ലാവരെയും ടൈം അഡ്ജസ്റ്റ്മെൻറ്റ് പിന്നെ ഞാൻ ഷെഡ്യൂൾ ചെയ്യുന്നില്ലല്ലോ ടൈം. പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ലൈവ് നിന്ന് ഇങ്ങനെ ലൈവ് ഓപ്പൺ ചെയ്ത് അങ്ങനെ സ്റ്റാർട്ടൊക്കെ ചെയ്തെടുത്ത് ഞാൻ പോയി. അതാണ് ഇങ്ങനെ ബ്ലറായി പോയ ക്യാമറ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊരു കാരണം ഉണ്ടായി, പക്ഷെ അതങ്ങനെ വെളിപ്പെടുത്താൻ പറ്റില്ല. അത് മെസ്സേജിങ്ങിൽ നമുക്ക് വെളിപ്പെടുത്താം ഗൈസ്. ഓക്കെ, ആർക്കെങ്കിലും എന്താ സംഭവം എന്നുണ്ടെങ്കിൽ ഈ ലൈവ് അങ്ങനെ ഞാൻ നിർത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ലൈവിന്റെ കമൻറ്റ് ബോക്സ് ഓൺ ആയിരിക്കും. അതിലൂടെ ചോദിച്ചാൽ അതിന്റെ റീപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. പിന്നെ സുഖം, എല്ലാവർക്കും സുഖമാണെന്നല്ലേ? ഇപ്പോൾ എന്റെ ലൈവിലത്തുള്ള എല്ലാവർക്കും ഹായ് ഒന്നും കൂടി പറയാം. അപ്പോൾ ഞാൻ ഇനിയും ലൈവൊക്കെ വരും. അപ്പോൾ ലൈവിൽ പങ്കെടുക്കാം എല്ലാവരും. പിന്നെ നിങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. വെക്കേഷനൊക്കെ കഴിഞ്ഞാൽ മിക്കവാറും ലൈവൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നോക്കും. കണ്ടിന്യൂസ് അല്ലെങ്കിൽ ഒരു വൺ ഡേ ഡെയിലി അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്കൊക്കെ അങ്ങനെ ഉണ്ടാകും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ലൈവിൽ ഇതുവരെ നിന്ന് കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അവരെ കുറച്ച് പേരിങ്ങനെ മെസ്സേജ് ഇട്ട് ചോദിച്ചായിരുന്നു. കുറേ ആൾക്കാരുണ്ട്. പിന്നെ എല്ലാവരും ഇങ്ങനെ കേട്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഡെയിലി. പിന്നെ ലോങ് വീഡിയോയും ചെയ്യുന്നുണ്ട്, ലൈവും വരും. അപ്പോൾ എല്ലാവരും കാണാത്തവർ കാണാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ലൈവ് അങ്ങനെ നിർത്താൻ പോകുന്നു കേട്ടോ. അപ്പോൾ പുതിയ ഒരു വീഡിയോയും ലൈവും എല്ലായിട്ടും കാണും. ആൾക്കാർ വരുന്നതനുസരിച്ച് ഞാൻ ഇങ്ങനെ ലൈവ് കുറച്ചും കൂടി ഡിസ്റ്റൻസ് വെച്ച് വെച്ചിട്ടുണ്ടോ. കുറേ ആൾക്കാർ ഇപ്പൊക്കെ വരുന്നുണ്ട്.
നമ്മളടുത്ത അവസ്ഥ വെച്ചാൽ ഒരു മൂടിയായിട്ടുണ്ട് കേട്ടാ. ഈ ഒരു സിറ്റുവേഷനാണ് കണ്ടാ. ലൈവിൽ നിങ്ങൾക്ക് ഞാൻ പുല്ലൊക്കെ കുറച്ച് മുളിച്ചട്ടോ. ഇതാണ് നമുക്കെല്ലാം അങ്ങനെ ഓപ്പൺ ആയിട്ട്. അപ്പം ഇത്രയാണ് ഇന്നത്തെ ലൈവ്. നമുക്കങ്ങനെ നിർത്താൻ പോകുന്നു. എല്ലാവർക്കും ഒന്നുകൂടി ഇതാര് ചിരിച്ചോണ്ടല്ലേ വരുന്നുള്ള മുൻഷിറ നിർത്താൻ സനൂസ് സുനൂസ് വ്ലോഗ്. ഓക്കെ, എന്തൊക്കെയുണ്ട്? സുഖമാണോ? ചിരിക്കുകയാണോ ഗേസ്? ചിരിച്ച് ചിരിച്ച് നമുക്ക് തന്നെ ചിരി വരുന്നല്ലപ്പാ. എവിടെയാണ് നാട്? ഏടാ നമ്മളെ ചിരിച്ചോണ്ടല്ലേ വരുമ്പോൾ നമുക്ക് ചിരി വരുന്നുണ്ട്. നിർത്തുന്ന പറയുമ്പോൾ കുറേ ആൾ പോയി ചെയ്തു, അങ്ങനെയും പറയാം. മെസ്സേജിങ് കുറേ ഉണ്ടെങ്കിൽ ചെയ്തു, അങ്ങനെയും പറയാം. നമ്മളെ ബിസി നിങ്ങൾക്ക് മനസ്സിലാവട്ടെ നമ്മുടെ. കാസർഗോഡ് സ്ലാങ് നിങ്ങൾക്ക് ഇഷ്ടമാണോ ഗേസ്? എന്നും കൂടി. എന്റെ സ്ഥലം മലപ്പുറം തിരൂർ. നിങ്ങളുടെ സ്ഥലം പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ നിങ്ങളുടെ സ്ഥലം, എന്റെ സ്ഥലം കാസർഗോഡാണ് മുൻഷിറ. മലപ്പുറം തിരൂരെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ, കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞാനൊരു അതെയോ വീട്ടിലിരുന്ന് പഠിച്ചായിരിക്കുമല്ലേ? തിരൂർ ഷോപ്പിന് നമ്മ ഷോപ്പ് ഉണ്ടായിരുന്നു. ഷോപ്പിലേക്ക് സാധനമെല്ലാം ഹോൾസെയിലായിട്ട് അവിടെ നിന്ന് എടുക്കാറുണ്ടായിരുന്നു. ഫാൻസിയും ബാഗ്സും അങ്ങനത്തെ ഐറ്റംസെല്ലാം. അപ്പോൾ തിരൂർ വരാറുണ്ട്. വായിക്കുമ്പോൾ എന്റെ കാര്യങ്ങൾ വായിക്കുന്നു കേട്ടോ. എനിക്ക് റീപ്ലൈ തരാൻ പറ്റില്ലല്ലോ. ആ മനസ്സിലായിട്ടോ. ഞാൻ ആ ആ ആ എഴുതുമ്പോൾ വാങ്ങും. മുപ്പത്തൊമ്പത് വയസ്സായി, സ്കൂളൊന്നും പോയിട്ടില്ല, വീട്ടിലാണ് ഇരിക്കുന്നത്. ഭിന്നശേഷിക്കാരി ശേഷിയാണ്. അപ്പം നടക്കാനൊന്നും പറ്റാത്ത ഒരാളാണ് മുൻഷിറ എന്ന് പറഞ്ഞു. അപ്പോൾ അള്ള എന്താ പറയുക, ഈ ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ എങ്ങനെയായാലും നമുക്ക് ജീവിതത്തിൽ എന്തായാലും ഓരോരോ എന്ത് ഒരു മനുഷ്യന്മാർ എല്ലാവരും പെർഫെക്റ്റ് ആണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോരോ. അപ്പോൾ അത് നമുക്ക് തന്ന ജീവിതം അത് ഏത് ഏത് ജീവിതമായ എങ്ങനെയായാലും അത് നമ്മൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാം. ഞാനെന്നും ഞങ്ങളെല്ലാവരും ഈ ഗ്രൂ ഇപ്പോൾ ഈ ലൈവിൽ എല്ലാവരും മുൻഷിറെ ഓർക്കുന്നു. ഓക്കെ, ഈ ഒരു കാര്യം പറഞ്ഞതിന്. തിരൂരാമറ്റം വരാൻ പറ്റിയാൽ മുൻഷിറെ കാണാനും അതിനുള്ള കോണ്ടാക്റ്റ് കിട്ടിയാൽ വരാം ഇൻഷാ അള്ളാ. നോക്കട്ടെ. അതേ ഞമ്മ ടൗണിൽ വന്നതാണ് കേട്ടോ തിരൂർ. അപ്പോൾ കുടുംബക്കാരൊന്നുമില്ല, നമ്മ സാധനം പർച്ചേസ് ചെയ്യാൻ ഹോൾസെയിൽ ഷോപ്പിൽ അപ്പം അങ്ങനെ വരാറുണ്ടായിരുന്നു. അധികം വരാറുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് വരത്തില്ല. എന്നാലും തിരൂരൊക്കെ നല്ല പരിചയമുള്ള പ്ലേസാണ്. കാസർഗോഡ് നിന്നൊക്കെ വരാറുണ്ട്. ഷോപ്പ് ഹോൾസെയിലായിട്ട് നമുക്ക് നല്ല ആടുന്ന് സാധനം വരും. പിന്നെ അങ്ങനെ എടുക്കാറുണ്ട്. ആ ഈ ഫാൻസി സാധനങ്ങൾ ഹസ്ബൻഡിനൊന്നിച്ച് ഞാൻ വരാറുണ്ട് ഗൈസ്. അങ്ങനെ ഷോപ്പ് പിന്നെ എന്റെ ഹസ്ബൻഡിനോട് ചോദിക്കണം. ഞാൻ ഹോൾസെയിൽ ഷോപ്പെല്ലാം ഉണ്ടാകുന്നില്ല കേട്ടോ, അവിടെ കുറേ ഷോപ്പെല്ലാം അപ്പം നമ്മൾ വന്ന ഓർമ്മയുണ്ട്. ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞ തിരൂർ നല്ല പരിചയമുള്ള ഒരു പ്ലേസാണെന്ന്. നമ്മൾ സ്റ്റേ ചെയ്തിട്ടെല്ലാം ഉണ്ടായിന് അവിടെ വന്നിട്ട് വെക്കേഷൻ ടൈമൊക്കെ. ഇപ്പം ഈ പ്രാവശ്യം ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. ലോങ് കോഴിക്കോടെല്ലാം അധികം വന്ന് സ്റ്റേ ചെയ്യാറുണ്ട്. മടവൂരൊക്കെ മക്കാമെല്ലാം പോകാറുണ്ട്. ഇലക്ട്രോണിക്സ് അല്ല ഫാൻസി ഐറ്റംസൊക്കെ എടുക്കാൻ വരാറുണ്ട്. ടോയ്സ് നമ്മൾ ഫാൻസി ഷോപ്പിലേക്ക് അങ്ങനെ ഒരു ബാഗ്സ് അങ്ങനത്തെ എല്ലാ ഐറ്റംസ് എല്ലാം എടുക്കാൻ വരാറുണ്ട്, ഫാൻസി ഐറ്റംസ്. അങ്ങനെ ഞാൻ തിരൂരിന്റെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞതാണ്. ആ ആ മാർക്കറ്റിൽ തന്നെ ട്രെയിൻ ഇറങ്ങിയാൽ നേരെ പോകുന്നു അങ്ങോട്ടേക്ക്. നല്ലൊരു പരിചയമുണ്ട് ആ സ്ഥലം കാസർഗോഡ്. അപ്പോൾ പിന്നെ ആ സാധനം അങ്ങനെ ട്രെയിനിൽ തന്നെ കയറ്റിയിട്ട് അവർ വിടുമല്ലോ, നമ്മങ്ങനെ സെലക്ട് ചെയ്തിട്ട് വരലാണ്. അങ്ങനെ മുൻഷിറ, പിന്നെന്തൊക്കെയുണ്ട്? അപ്പോൾ ഞാൻ മുൻഷിറയ്ക്ക് വേണ്ടി ഇത്ര സമയം ഇരുന്ന് ലൈവിൽ ഞാൻ അല്ലെങ്കിൽ പ്ലേ സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ മുൻഷിറ എന്റെ കമൻറ്റ് ബോക്സിലൂടെ വന്ന് മെസ്സേജ് ചെയ്യാം, നമുക്ക് അതിലും കൂടി പരിചയപ്പെടാം കേട്ടോ. ഓക്കെ, വീഡിയോയുടെ മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്യാം ഇൻഷാല്ലാ. ഓക്കെ, അപ്പോൾ ഇതുവരെ നല്ല ഇതുവരെ വന്ന എല്ലാവർക്കും thank you. മുൻഷിറയ്ക്കും എല്ലാവർക്കും. കാറുണ്ട് സ്വന്തമായിട്ട്, പക്ഷെ നമ്മൾ കാറിൽ കാസർഗോഡ് നിന്ന് മലപ്പുറത്തേക്ക് വരാറേ ഇല്ല. ലോങ് ആയിട്ട് ഞങ്ങൾ തീവണ്ടിയിലാണ് വരുന്നത്. നമുക്ക് അവിടെ തന്നെ ഇറങ്ങാൻ പറ്റുന്നത്, അവിടെ നിന്ന് ഒന്നും പണിയില്ല. നേരെ തിരൂർ അങ്ങാടി ആ മാർക്കറ്റിൽ പോയി അവിടെ ഹോൾസെയിൽ ഷോപ്പ് അങ്ങനെ പർച്ചേസ് ചെയ്തിട്ട് ഞങ്ങൾ വരാറ്. വണ്ടിയിൽ അത്ര ലോങ് ഞങ്ങൾ യാത്ര ചെയ്യലേ മലപ്പുറം ഭാഗത്തേക്കൊന്നും വന്നിട്ടുണ്ടാവില്ല. ഏകദേശം കണ്ണൂർ ആ ഭാഗത്തേക്കെല്ലാം പോയിട്ടുണ്ടാവും. പിന്നെ പിന്നെ അല്ലാത്ത ട്രെയിനിലാണ് ഏകദേശം ലോങ്ങൊക്കെ വരാറ്. എന്റെ അതെയാ, ഓക്കെ, ഇൻഷാ അല്ലാ. എങ്ങനെയെങ്കിലും അങ്ങോട്ട് വരാൻ പറ്റിയാൽ നോക്കാം. പിന്നെ നീ എന്തായാലും മെസ്സേജ് ചെയ്യാം വീഡിയോക്ക് താഴെ അല്ലെങ്കിൽ ലൈവിന് താഴെ. ഓക്കെ, അപ്പോൾ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്നു. Thank you മുൻഷിറ. ബാക്കി എല്ലാവർക്കും thank you ലൈവിൽ വന്നു.